നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഒടുവിൽ ആരാധകർ ഏറ്റെടുത്ത വിവാഹമായിരുന്നു ഡയാന ഹമീദിന്റെയും അമീന്റെയും. മിനി സ്ക്രീനിൽ തുടങ്ങി ഇപ്പോൾ ബിഗ് സ്ക്രീനിൽ കുഞ്ഞു കുഞ്ഞു വേഷങ്ങളിലൂടെ കാലുറപ്പിക്കുകയാണ് ആ ഡയാന ഹമീദ്. അതിനിടയിലാണ് വിവാഹം. അഭിനേതാവായും ടെലിവിഷൻ ഷോ ആങ്കറായും ഒക്കെ അമീനും പ്രേക്ഷകർക്കേറെ പരിചിതനാണ്. ഇത് പ്രണയവിവാഹമല്ല, അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് വിവാഹത്തിന് ശേഷം ഡയാനയും അമീനും പ്രതികരിച്ചിരുന്നു. അത് അറേഞ്ച് ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ആതിരയുമാണ്. അഭിമുഖങ്ങളിലായി ഇരുവരും വിവാഹത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചിരുന്നു. കോളേജ് പഠനകാലത്താണ് ആങ്കറിങ്ങിന് അവസരം ലഭിക്കുന്നത്. പുതിയ ചാനൽ വരുന്നുണ്ടെന്നറിഞ്ഞു. അങ്ങനെ പോയി നോക്കിയപ്പോൾ സെലക്ടായി. ക്യാമ്പസ് സെലക്ഷനിലൂടെ ജോലി ലഭിച്ചപ്പോഴും ആങ്കറിംഗ് തുടരുന്നുണ്ടായിരുന്നു. അതിനിടയിലായിരുന്നു സിനിമയിൽ അവസരം കിട്ടിയത്. അങ്ങനെ തുടങ്ങിയതാണ്. സൗദിയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു മീഡിയ ഫീൽഡിലേക്ക് വരുന്നത്. എനിക്ക് ആക്ടിംഗ് പാഷനായിരുന്നു. ജോലി ചെയ്യുമ്പോഴും അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് നാട്ടിലേക്ക് തിരികെ വരുന്നത്. ഓഡിഷനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആങ്കറിംഗിലേക്ക് വരുന്നത്. അവതാരകരായി തുടങ്ങി പിന്നീട് അഭിനേതാക്കളായി മാറിയവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നോക്കാമെന്ന് കരുതി. അവതരണത്തിനിടയിലായി അഭിനയിക്കാനുള്ള അവസരവും അമീന് ലഭിക്കുകയായിരുന്നു. പരിപാടികളും പരമ്പരകളുമൊക്കെയായി സജീവമാണ് ഇരുവരും. ഇപ്പോഴിതാ യൂട്യൂബ് ചാനലും തുടങ്ങിയിരിക്കുകയാണ് ഇവർ. ഡയാന അമീൻ എന്നായിരുന്നു ചാനലിന് പേരിട്ടത്. ഞങ്ങൾക്ക് തീരെ പരിചയമില്ലാത്ത മേഖലയാണ്, എന്നാലും തുടങ്ങാമെന്ന് തീരുമാനിച്ചു എന്നായിരുന്നു യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഇരുവരും സംസാരിച്ചത്. ഇനി നിങ്ങൾ കൂടിയേ തുടങ്ങാനുള്ളൂ എന്ന കമന്റുകളൊക്കെ വന്നേക്കാം. എന്തായാലും ഞങ്ങളും അങ്ങ് തുടങ്ങുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ഇനി ചാനലിലൂടെ കാണിക്കാം. എന്ത് കണ്ടന്റിൽ തുടങ്ങും എന്ന് എന്ന് ഓർത്തപ്പോഴാണ് ഞങ്ങൾക്കൊരു ഓസ്ട്രേലിയൻ ട്രിപ്പ് വന്നത്. നേരത്തെ ഞാൻ മെൽബണിൽ പോയിട്ടുണ്ട്. കാണാൻ ഒത്തിരി സ്ഥലങ്ങളും കാഴ്ചകളും ഒക്കെയുള്ള സ്ഥലമാണ്. ഇത്തവണ ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്. നന്ദയടക്കം കുറച്ച് സിംഗേഴ്സ് ഞങ്ങളുടെ കൂടെയുണ്ട്. സിഡ്നിയിലാണ് ആദ്യ ഷോ. നാലാമത്തെ ചായയാണ് നീ കുടിക്കുന്നത്, അത് സ്വന്തമായിട്ട് പോയിട്ട് എടുക്കണമെന്നായിരുന്നു തുടക്കത്തിൽ അമീൻ ഡയാനയോട് പറഞ്ഞത്. എവിടെ കിട്ടും ഇങ്ങനെ ഒരു ചായ അഡിക്റ്റായ ഭാര്യ എന്നായിരുന്നു ഡയാനയുടെ കമന്റ്. ഇനിയും വീഡിയോകൾ പ്രതീക്ഷിക്കുന്നു. പുതിയ തുടക്കത്തിന് എല്ലാവിധ ആശംസകളും. വീഡിയോ നല്ല രസമുണ്ട്. നിരവധി പേരായിരുന്നു കമന്റുകളിലൂടെയായി സ്നേഹം അറിയിച്ചത്. അടുത്ത സുഹൃത്തായ ആതിര മാധവായിരുന്നു ഇവരെ ഒന്നിപ്പിച്ചത്. നിനക്ക് അവളെ കെട്ടിക്കൂടെ എന്ന് എന്നോട് ചോദിച്ചു. അതുപോലെ അവൻ നല്ല പയ്യനാണ്, കെട്ടിക്കോ എന്ന് അവളോടും പറഞ്ഞു. അങ്ങനെ കുടുംബാംഗങ്ങളുമായി ആലോചിച്ചാണ് വിവാഹിതരാവാൻ തീരുമാനിച്ചത്. എനിക്ക് വിവാഹം നോക്കുന്ന കാര്യം അവൾക്ക് അറിയാമായിരുന്നു. വീട്ടുകാരുടെ അടുത്ത് പ്രപ്പോസലിനെ കുറിച്ച് സംസാരിച്ചതൊക്കെ അവളാണ്. അറിയാമെന്നേ അറിയാം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണാലോചന വന്നപ്പോഴാണ് അടുത്തറിഞ്ഞത് എന്നായിരുന്നു ഡയാന പറഞ്ഞത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ഡയാനയും അമീനും വിവാഹിതരായത്. ഒരു അഭിമുഖത്തിൽ താരം താൻ ഈ രംഗത്തേക്ക് കടന്നു വന്നതിനെക്കുറിച്ചും അമീനിന്റെ വിവാഹ ആലോചന വന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരുന്നു. ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് ഒരു പുതിയ ചാനൽ ലോഞ്ച് ചെയ്തു. അവർ പുതിയ അവതാരകരെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒരു സ്ക്രീൻ ടെസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി അറ്റൻഡ് ചെയ്തിരുന്നു. അങ്ങനെ എനിക്കതിൽ കിട്ടി. അഭിനയമൊന്നും അന്ന് അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അവതാരകയാവാൻ ഇഷ്ടമായിരുന്നു. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം സ്മാർട്ടായ ആളായിരുന്നു ഞാൻ. സ്കൂൾ ലീഡർ ഒക്കെ ആയിരുന്നു. കോളേജിലെത്തിയപ്പോഴേക്കും യൂണിവേഴ്സിറ്റി മെമ്പറൊക്കെ ആയിരുന്നു. പിന്നെ ചെറിയ പോക്കറ്റ് മണിക്ക് വേണ്ടി ആങ്കറിങ്ങും മോഡലിങ്ങും ഒക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ചാനലിൽ കയറി. ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഒരു ക്യാമ്പസ് സെലക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഒരിടത്ത് ട്രെയിനി ആയിട്ട് ഒക്കെ വർക്ക് ചെയ്തു. അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ പരിപാടികളും ചെയ്യുമായിരുന്നു. കുറച്ചുനാൾ ടീച്ചിങ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിനൊപ്പം ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി. ഒരു ഗവൺമെന്റ് പ്രോജക്റ്റിന് കീഴിൽ വർക്ക് ചെയ്തിരുന്നു. ഞാൻ സൈഡായിട്ടാണ് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടിയപ്പോഴാണ് അതെല്ലാം വിട്ടിട്ട് ഇതിലേക്ക് മാത്രമായി വന്നത്. പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും നല്ലൊരു ടീമിനൊപ്പം നല്ലൊരു മൂവി ചെയ്യാനുള്ള അവസരം ലഭിച്ചു. അവിടെ മുതൽ പിന്നെ ഇതിലേക്ക് മാത്രമായി എന്നാണ് ഡയാന പറഞ്ഞത്. സുഹൃത്തായ ആതിര മാധവാണ് ഞങ്ങളുടെ വിവാഹത്തിന് മുൻകൈ എടുത്തത് എന്നും ഇരു വീട്ടുകാരോടും സംസാരിച്ചു എന്നും ഡയാനയും അമീനും പറഞ്ഞിരുന്നു. ആതിര മാധവ് വഴിയാണ് ആലോചന വരുന്നത്. ഞങ്ങൾ തമ്മിൽ മാച്ച് മേക്ക് ചെയ്ത് നോക്കിയത് തന്നെയാണ്. ഞങ്ങളുടെ കോമൺ ഫ്രണ്ട് തന്നെ ആയതുകൊണ്ട് ഞങ്ങളോട് രണ്ടുപേരോടും ഇക്കാര്യം അവൾ പറഞ്ഞു. വീട്ടിൽ അവതരിപ്പിച്ചതും ആതിര തന്നെയാണ്. അമീന്റെയും എന്റെയും വീട്ടിൽ വിവാഹാലോചനകൾ നടക്കുന്ന സമയമായിരുന്നു അത് എന്നും ഡയാന പറഞ്ഞു.